സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് കാസർഗോഡ് മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ തീരുമാനിച്ചു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
July 9-നാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്ക് നടത്തുന്നത്. സിഐടിയു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന സമരസമിതിയുടെ കാസർഗോഡ് മണ്ഡലം പ്രവർത്തക കൺവെൻഷനിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തു. ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുവാൻ കൺവെൻഷനിൽ തീരുമാനമെടുക്കുകയും ചെയ്തു. കൺവെൻഷൻ സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. എഐടിയുസി മണ്ഡലം കമ്മിറ്റി അംഗം എ മധുസൂദനൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. കെ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കർഷക സംഘം area secretary A Raveendran, P D Ratheesh Kumar, P V Kunhambu, A R Dhanyavad, M Lalitha, K N Prabhakaran, K Gangadharan, A P Rafeeq, K Bhaskaran എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.